ഈ ഒത്തുകൂടൽ, ഈ മുഖാമുഖം ബഹുമാനപ്പെട്ട ജോളിയച്ചൻ സൂചിപ്പിച്ചു പോലെ ഒരു പള്ളിമുറ്റത്ത് നടക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അത് സംഘടിപ്പിച്ച ജോളിയച്ചന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ നേരുന്നു. ഇപ്രകാരം പള്ളിമുറ്റത്ത്, തിരുമുറ്റത്ത് ഈ മുഖാമുഖം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രൈസ്തവ വ്യക്തിത്വങ്ങളുടെ ഒത്തുകൂടലും കൂടി ആയിരിക്കുമ്പോൾ ക്രൈസ്തവർ എന്ന് സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ വിഭാവനം ചെയ്യുന്ന ദർശനങ്ങളും കാഴ്ചപ്പാടുകളും അത് എന്താണ് എന്ന് ഈ ഇവിടെ ആയിരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ മുമ്പിൽ പങ്കുവയ്ക്കുക എന്നുള്ളതും കൂടെ ഈ അവസരത്തിൽ പ്രാധാന്യം അറിയിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഭാരതം സമ്പദ് വ്യവസ്ഥയിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ലോകത്തിൽ വെച്ച് മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്ന രാഷ്ട്രങ്ങളിലൊന്ന്. സമ്പദ് വ്യവസ്ഥയിലും ശാസ്ത്ര സാങ്കേതിക വിദ്യയിലുമൊക്കെ ഏറ്റവും സമുന്നതമായിട്ടുള്ള ഉയർന്ന തലത്തിലുള്ള ഒരു വികസനം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് നിഷേധിക്കാനാകില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തി അഞ്ച് വർഷം, എഴുപത്തിയേഴ് വർഷങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടെ പറയാൻ കഴിയും. എന്നാൽ നമുക്കൊക്കെ സാധാരണക്കാർക്കൊരു ഉത്കണ്ഠയുണ്ട്, ഈ വികസനം ഗ്രാമീണ മേഖലയിലേക്കും സാധാരണക്കാരിലേക്കും പാവപ്പെട്ടവരിലേക്കും ആദിവാസികളിലേക്കും ഗോത്രവിഭാഗങ്ങളിലേക്കും എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ആശങ്കയോടുകൂടിയാണ് നമ്മെല്ലാവരും കാണുന്നത്. ഇത്തവണ സി ബി സി ഐ സമ്മേളനത്തിൽ അത് ആ സ്റ്റേറ്റ്മെൻറ്റിൽ വളരെ പ്രകടമായിട്ട് അത് ചോദിക്കുകയുണ്ടായി. സമ്പന്നര് സമ്പന്നരായിട്ട് വളരുകയും ദരിദ്ര ദരിദ്രരായിട്ട് കൂപ്പുകുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം ഭാരതത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഉത്കണ്ഠയോടുകൂടെ കാണുന്നതാണ്. അതിന് ഒരന്തരമുണ്ടാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ഭരണത്തിൽ വരണം, ഭരണം കേന്ദ്രത്തിലും ഉണ്ടാകണം. രണ്ടാമത്തെ കാര്യം, മതേതരത്വം എന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ എല്ലാ ജനവിഭാഗങ്ങളും ആദരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതം വേണ്ട എന്നുള്ളതല്ല എന്ന് നമുക്കറിയാം. മറിച്ച് ഓരോ മതത്തിനും സ്വതന്ത്രമായിട്ട് അവരുടെ മതവിശ്വാസം പ്രചരിപ്പിക്കാനും മതവിശ്വാസത്തിൽ നിലനിൽക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടാകുക എന്നുള്ളതാണ്. അതാണ് ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ വിഭാവനം ചെയ്യുന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂഷനെ നിലനിർത്തുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരായിരിക്കണം മുന്നോട്ട് വന്ന് ഈ ഭാരതത്തെ നയിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇന്ന് കർഷകർ, മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന തീരദേശ തൊഴിലാളികൾ, മലയോര പ്രദേശത്തെ ജനവിഭാഗങ്ങൾ, അവർക്ക് സ്വതന്ത്രമായിട്ട് സ്വൈരമായിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. ഇന്നത് സാധിക്കാത്ത അവസ്ഥയാണ്. നാം കൊടുക്കുന്ന ടാക്സ്, നാം കൊടുക്കുന്ന നികുതി, അത് നമ്മുടെ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കണം. സ്വൈരമായിട്ട് മലയോര പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വന്യജീവികളിൽ നിന്ന്, ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടണം. തീരദേശങ്ങളിൽ ഉള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് ജീവിക്കാനായിട്ട്, സ്വൈരമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കണം. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നൊരു സർക്കാർ നമുക്ക് വേണം. ഇതുപോലെ തന്നെ ഞാൻ നീട്ടിപ്പറയുന്നില്ല. നാലാമത്തൊരു കാര്യം, നമ്മളെയൊക്കെ ഉത്കണ്ഠാകുലരാക്കുന്ന, ക്രൈസ്തവരെ ഉത്കണ്ഠാകുലരാക്കുന്നൊരു കാര്യമാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളും ക്രൈസ്തവ ആരാധനാലയങ്ങളും ഇന്ന് ഏറെ ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. യഥാർത്ഥ മതവിശ്വാസി, അത് ക്രൈസ്തവനായാലും മുസ്ലിമായാലും ഹൈന്ദവനായാലും അവർ ഒരിക്കലും തീവ്രതയിലേക്ക് കടക്കില്ല, തീവ്രവാദത്തേക്ക് കടക്കില്ല. എന്നാൽ ഈ യഥാർത്ഥ മതവിശ്വാസികളല്ലാത്തവ ക്രൈസ്തവ ആരാധനാലയങ്ങളെയും സ്ഥാപനങ്ങളെയും കോർണർ ചെയ്ത് ആക്രമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുക. വളരെയേറെ പേര് ജയിലിലടയ്ക്കപ്പെടുന്നു. ഒരു കുറ്റവും ചെയ്യാതെ കുറ്റമാരോപിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുന്നു. ഒരു ഭീകരാന്തരീക്ഷം ക്രൈസ്തവ വിശ്വാസിയുടെ ഇടയിൽ വളർന്നു വരുന്നു. അതിന് ഒരന്തരം ഉണ്ടാകണം. സ്വതന്ത്രമായിട്ട്, അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും സ്വതന്ത്രമായിട്ട് തങ്ങളുടെ വിശ്വാസം നിലനിർത്താനും തങ്ങളുടെ ആചാരങ്ങൾ നടത്തുവാനും തങ്ങൾ നടത്തുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് തുടർന്നു കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം ഈ മതേതരത്വ രാഷ്ട്രത്തിൽ ഉണ്ടാകണം. അത് ക്രൈസ്തവർക്ക് മാത്രമല്ല, മറ്റെല്ലാ മതസ്ഥർക്കും അതുണ്ടാകണം. അതിനെ കർട്ടയിൽ ചെയ്യുന്ന, അതിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ ഉണ്ടാകരുത്. ഈ സ്ഥാനാർത്ഥികൾ ഇന്ന് ഇവിടെ മുഖാമുഖത്തിന് നിൽക്കുമ്പോൾ ഇവർക്ക് ഞാൻ എല്ലാ ആശംസകളും. നമ്മുടെ സമ്മതിദായ അവകാശം അത് ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കണം. അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. എല്ലാവരും വോട്ട് ചെയ്യണം. ആർക്ക് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ വിവേകവും വിവേചനവും നിങ്ങളുടെ സ്വാതന്ത്ര്യവുമാണ്. അപ്പോൾ നിങ്ങളുടെ വോട്ടവകാശം, നിങ്ങളുടെ സമ്മതിദായ അവകാശം അത് വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ ഉത്കണ്ഠകൾ, നമ്മുടെ ആകുലതകൾ തീർച്ചയായിട്ടും സ്ഥാനാർത്ഥിയുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുന്നു. അവരതിന് പരിഹാരമുണ്ടാകും. അവരിന് വേണ്ടിയിട്ട് പരിഹാരമുണ്ടാക്കുന്ന, പരിഹാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികളെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരണം.